തൃശൂർ നഗരത്തെ വർണ്ണാഭമാക്കി ബോൺ നത്താലെ. തൃശൂർ പൗരാവലിയും അതിരൂപതയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ബോൺ നത്താലയിൽ 10,000-ത്തിലേറെ പാപ്പാമാരാണ് സ്വരാജ് റൗണ്ടിൽ അണിനിരക്കുന്നത്. 300 പേർ വഹിക്കുന്ന ചലിക്കുന്ന പുൽക്കൂടാണ് മറ്റൊരു ആകർഷണമായി മാറുന്നത്. സ്വരാജ് റൗണ്ടിൽ നിന്ന് സൂരജ് സജി നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഒപ്പം തന്നെ അതിന്റെ കാഴ്ചകളും സൂരജ് സജി പങ്കുവയ്ക്കും. സൂരജ്, എന്താണ് വിവരങ്ങൾ? സൂരജ്, കാഴ്ചകൾ എങ്ങനെയുണ്ട്?
ടി കെ, എന്തായാലും 5 മണിയോടെ തുടങ്ങിയ പ്രയാണമാണ്, അതിപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ ഈ സ്വരാജ് റൗണ്ട് മുഴുവൻ ആകെ പാപ്പാമാരെ കീഴടക്കുന്ന കാഴ്ചയാണ് എന്തായാലും ഉള്ളത്. എനിക്ക് പിന്നിൽ കാണാം ഒരു വലിയ പ്ലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടെ എത്തുന്ന ഈ പ്ലോട്ടുകൾ 13 പ്ലോട്ടുകളാണ് അണിനിരക്കുന്നത്. അതോടൊപ്പം തന്നെ 2 ലൈവ് പുൽക്കൂടുകൾ, അതിലൊരെണ്ണം 300 പേർ തണ്ടിലേറ്റുന്ന പുൽക്കൂടാണ്. അത് തന്നെയാണ് ടി കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിന്റെ മുഖ്യ ആകർഷണം. 4:30-യോടുകൂടി സെന്റ് തോമസ് കോളേജിൽ ഇറങ്ങി 5 മണിക്ക് സ്വരാജ് റൗണ്ട് ഇറങ്ങി സ്വരാജ് റൗണ്ടിലേക്ക് എത്തി. പക്ഷേ ഇപ്പോഴും ഒരു ചെങ്കടൽ മാതിരി ഇങ്ങോട്ടേക്ക് ഈ പാപ്പാമാരുടെ സംഘം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഇവർ ചിട്ടപ്പെടുത്തിയ പാട്ടുകളുണ്ട്. ആ പാട്ടുകൾ വെച്ച് നൃത്തം ചെയ്ത് വളരെ സമയമെടുത്ത് സ്ലോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ തൃശ്ശൂരിൽ ഓണത്തിന് പുലികളി കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂരുകാർ ആഘോഷമാക്കുന്ന ഏറ്റവും വലിയ മറ്റൊരു ഇവന്റായി ഇത് മാറുകയാണ്. കാരണം ജാതിഭേദ മതമന്യേ എല്ലാവരും ഒന്നിക്കുന്ന ഒരുപോലെ ഒന്നിക്കുന്ന ഒരു ഇതിഹാസമായി ഇത് മാറുന്നു എന്നുള്ളതാണ്. എക്കാലവും ഇത് ഈ ഗിന്നസ് റെക്കോർഡ് ഉൾപ്പെടെ സ്വന്തമാക്കിയാണ് അവസാനിക്കാറുള്ളത്. ഇത്തവണയും 10,000-ത്തിലധികം പാപ്പാമാരാണ് ഇതിൽ പങ്കെടുക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും രസകരമായ കാര്യം. 13 പ്ലോട്ടുകൾ, അതോടൊപ്പം തന്നെ 2 ലൈവ് പുൽക്കൂടുകൾ, അതിലുപരി തന്നെ ഇതിന്റെ മുന്നിലും പിന്നിലുമായി എല്ലാം ഒട്ടേറെ വ്യത്യസ്തതകൾ കൊണ്ടുവരാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ 100 പേർ, അതായത് വീൽ ചെയറിൽ മാത്രമുള്ള 100 പാപ്പാമാരുണ്ട്. അതിനു മുന്നിൽ ഈ സ്കേറ്റിംഗ് ആയി എത്തുന്ന പാപ്പാമാരുണ്ട്, സൈക്കിളിൽ എത്തുന്ന പാപ്പാമാരുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും വ്യത്യസ്തത നിറഞ്ഞ ഒരു നിമിഷം, വലിയ ഒരു ജനപ്രവാഹം തന്നെ ഇത് കാണാൻ ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ പാപ്പാമാരുടെയൊക്കെ പ്രതികരണങ്ങളെല്ലാം നമ്മൾ ആദ്യം പോയതാണ്. എന്തായാലും നമുക്കിത് കാണാനെത്തിയ കുറച്ച് ആളുകളുടെ പ്രതികരണത്തിലേക്ക് കൂടി പോവാം എന്ന് തോന്നുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിട്ട് ഇത്തവണ?
നന്നായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
വ്യത്യസ്തതയൊക്കെ ഉണ്ടായിരുന്നു?
ആ, ഉണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. ആദ്യമായിട്ടാണ് വരുന്നത്.
ടിവിയിലൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ട്, അങ്ങനെ കണ്ടറിഞ്ഞു വന്നതാണ്.
ആ, കണ്ടിട്ടുണ്ട്. അതെ അതെ
കേട്ടതിനേക്കാൾ വലുതായിരുന്നു ഇത്തവണത്തെ ഇതെന്ന് തോന്നുന്നില്ലേ?
അതെ അതെ.
അതാണ് എന്തായാലും ടി കെ, കേട്ടറിഞ്ഞെത്തിയവരുണ്ട്, കണ്ടറിഞ്ഞെത്തിയവരുണ്ട്. എന്താണെങ്കിലും ഇത്തവണയും ബോൺ നത്താലെ എന്നത് മനോഹരമായിരിക്കുന്നു. നൂറുകണക്കിന് ആളുകൾ ഇപ്പോൾ കാണുന്ന പോലെ ഈ നിശ്ചല ദൃശ്യമാണ്. ഇതേപോലെ 13 പ്ലോട്ടുകൾ ഇത്തരത്തിൽ അണിനിരക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും ഈ സംഘത്തിലേക്ക് കയറാൻ വേണ്ടി കാത്തു നിൽക്കുന്ന നൂറുകണക്കിന് ആളുകളുണ്ട്. നമ്മുടെ അജീഷൊക്കെ ഇതിന്റെ ഈ തുടങ്ങുന്ന ഭാഗത്താണുള്ളത്. അജീഷ് ഇപ്പോഴും പറയുന്നത് അവിടെ നിന്ന് ആളുകൾക്ക് പൂർണ്ണമായും ഈ സ്വരാജ് റൗണ്ടിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ മറ്റേ അറ്റം നിലവിൽ സെന്റ് തോമസ് കോളേജിലേക്ക് എത്താറ് ആയിട്ടുണ്ട്. എന്തായാലും നൂറുകണക്കിന് പാപ്പാമാർ അങ്ങനെ ഒരു ചെങ്കടലായി തൃശ്ശൂർ നഗരം മാറുകയാണ്. ടി കെ,
സൂരജ്, അജീഷിലേക്ക് കൂടി നമുക്ക് പോകണം. അജീഷ് കൂടി അതിന്റെ വിവരങ്ങൾ പങ്കുവെക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഈ ചലിക്കുന്ന പുൽക്കൂട്, അതിന്റെ സ്റ്റൈലും പ്രത്യേകതകളൊക്കെ എങ്ങനെയാണ് സൂരജ്?
ടി കെ, ഇത് 300 പേരാണ്. 300 പേർ ഇത് തണ്ടിലേറ്റി കൊണ്ടുവരുന്ന തരത്തിലാണ് ഈ ചലിക്കുന്ന പുൽക്കൂട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇതിന്റെ ഒരു നിശ്ചല ദൃശ്യമാണ്. ഇത്തരത്തിൽ 300 പേരാണ് ഈ ചലിക്കുന്ന പുൽക്കൂടിൽ മാത്രമുള്ളത്. അത് ഈ യേശുദേവന്റെ പ്രതിമകളെല്ലാം സ്ഥാപിച്ചുകൊണ്ട് കൃത്യമായ വലിയ നീളത്തിൽ, അതായത് പറഞ്ഞറിയിക്കാൻ ഒരു 2 ബസ്സിന്റെ നീളത്തിലൊക്കെ തയ്യാറാക്കിയ പുൽക്കൂടാണ്. അത് തണ്ടിലേറ്റി കൊണ്ടുവരിക എന്നത് പ്രയാസമാണ്. 300 പേർ തണ്ടിലേറ്റുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ വലിപ്പം എത്രത്തോളം ഉണ്ട് എന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എന്തായാലും എനിക്ക് പിന്നിൽ കാണുന്നത് ഈ നത്താലയുടെ ഭാഗമായുള്ള പാപ്പാന്മാരാണ്. ഇങ്ങനെ ഇവർ, ഈ പാപ്പാമാർ ഈ റോഡിൽ ഡാൻസ് കളിച്ച് നൃത്തം ചെയ്താണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകം ചിട്ടപ്പെടുത്തിയ പാട്ടുകളുണ്ട്. ആ പാട്ടുകൾക്ക് അടിസ്ഥാനപ്പെടുത്തി ഇവർ ഇങ്ങനെ നൃത്തം ചെയ്യും. നൃത്തം ചെയ്ത് ഓരോ പോയിന്റുകളിലും നിന്ന് നൃത്തം ചെയ്ത് നൃത്തം ചെയ്ത് പോകുന്ന സംഘമാണ്. ഇതിപ്പോൾ കാണാം അരുണാട്ടുകരയുടെ ടീമാണ്. അതിന് പിന്നിൽ കൊട്ടേക്കാടുണ്ട്. അങ്ങനെ തുടങ്ങി ഓരോരോ ടീമുകളായി തിരിഞ്ഞുകൊണ്ടാണ് ഇവർ വരുന്നത്. ഓരോ ടീമുകളും അവരുടെ വ്യത്യസ്തത പുലർത്തുന്നതിന് വേണ്ടി ടാബ്ലോകളുമായി എത്തുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ വ്യത്യസ്തതയും ഉറപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒന്നിനൊന്നിന് മുന്നിൽ വരണം എന്ന തരത്തിലാണ്. അതിപ്പോൾ നൃത്തച്ചുവടിലായാൽ പോലും അങ്ങനെയാണ്. അത്തരത്തിൽ ഈ നൂറുകണക്കിന് ആളുകൾ ഈ പാപ്പാമാരായി വേഷമിടുമ്പോൾ അത് കാണാൻ വേണ്ടി പതിനായിരക്കണക്കിന് ആളുകൾ ഈ സ്വരാജ് റൗണ്ടിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണുള്ളത്. ഈ ഒരു ചെങ്കടലായി സ്വരാജ് റൗണ്ടിന്റെ റോഡാകെ മാറുമ്പോൾ അതിനിരുവശത്തും മനുഷ്യസാഗരം പോലും രൂപപ്പെട്ടിരിക്കുന്നത് പോലെ സമാനമായി നമുക്ക് വിശദീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു വലിയ ജനക്കൂട്ടം അത് നമുക്ക് സ്വരാജ് റൗണ്ടിൽ കാണാൻ കഴിയും.
ശരി
ടി കെ.
ശരി, സൂരജ് സജി വിവരങ്ങൾ നൽകുകയായിരുന്നു. അജീഷ് കൂടി നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അജീഷ്, ഈ മനോഹരമായ നൃത്തച്ചുവടുകൾ, നാട്ടുകാരൊത്തുകൂടുന്നതിൻ്റെ സന്തോഷം മറ്റൊന്ന്, മനോഹരമായ കാഴ്ചകൾ, ഈ ചലിക്കുന്ന പുൽക്കൂട്, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയായിരുന്നു സൂരജ് സജി. അജീഷ് ഏത് ഭാഗത്താണ് നിൽക്കുന്നത്? അവിടെയുള്ള കാഴ്ചകൾ എങ്ങനെയാണ് അജീഷ്?
ശ്രീജിത്ത്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ സ്വരാജ് റൗണ്ടിന്റെ ഏറ്റവും പിൻഭാഗത്താണ്. ഇവിടുന്നാണ്, അതായത് ഈ ഘോഷയാത്ര തുടങ്ങുന്നത്, ഈ സാംസ്കാരിക ഘോഷയാത്ര തുടങ്ങിയത് ഈ ഭാഗത്തു നിന്നാണ്. സെന്റ് ജോസഫ് കോളേജിൽ നിന്ന് ആരംഭിച്ച് ഈ റൗണ്ടിൽ പ്രവേശിക്കുന്നത് ഈ ജില്ലാ ആശുപത്രി ഉൾപ്പെടുന്ന ഈ ഭാഗത്താണ്. ഇവിടെ നിന്നാണ് യാത്ര തുടങ്ങിയത്. ഇപ്പോഴും ഇതിന്റെ അവസാന ഭാഗത്താണ്, ഏറ്റവും ഒടുവിലെ നിശ്ചല ദൃശ്യമാണ്. അതായത് ഈ ഘോഷയാത്ര പതിനായിരക്കണക്കിന് പാപ്പാഞ്ഞിമാർ അണിനിരക്കുന്ന ഈ ഘോഷയാത്രയുടെ ഏറ്റവും അവസാനത്തെ ഏറ്റവും പിറകിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോഴും 2-3 നിശ്ചല ദൃശ്യങ്ങൾ ഇവിടെയുണ്ട്. അങ്ങനെ വൈകിട്ട് 5 മണി മുതൽ തുടങ്ങിയ ഘോഷയാത്ര ഇപ്പോഴും അവസാനിക്കുന്നില്ല. ഇതിന്റെ ഒരു ഭാഗം സ്വരാജ് റൗണ്ടിന്റെ അങ്ങേ അറ്റത്താണുള്ളത്. അപ്പോൾ നമുക്ക് ഊഹിക്കാം എത്ര വലുതാണ് ഈ ഘോഷയാത്ര എന്ന്. തൃശ്ശൂർ അതിരൂപതയിൽ തന്നെ 100-ലധികം ഇടവകകളിൽ നിന്ന് വരുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർ, അതിൽ മുതിർന്നവരുണ്ട്, കുട്ടികളുണ്ട്, പല വർണ്ണത്തിലുട്ടുണ്ട്, പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്. അങ്ങനെ പല ആൾക്കാരാണ് പാപ്പാഞ്ഞി വേഷം കെട്ടി, ചുവന്ന തൊപ്പി ധരിച്ച്, ചുവന്ന വസ്ത്രം ധരിച്ച്, വെള്ളത്താടിയുമുള്ള ആ വേഷം ധരിച്ച് സ്വരാജ് റൗണ്ടിലൂടെ ഇന്ന് കടന്നുപോയത്. ഇത് കാണാൻ പതിനായിരക്കണക്കിന് ആളുകൾ സ്വരാജ് റൗണ്ടിന്റെ ഇരുഭാഗത്തുമായി ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഈ വർണ്ണശബളമായ ഈ ഘോഷയാത്ര കാണാൻ 10 വർഷം മുമ്പ് തുടങ്ങിയ ഈ ഘോഷയാത്ര ഇന്ന് തൃശ്ശൂർ നഗരി ഏറ്റെടുത്ത വലിയൊരു സാംസ്കാരിക ഉത്സവമായി മാറിയിട്ടുണ്ട്. തൃശ്ശൂർ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ബോൺ നത്താലെ എന്ന ഈ ഒരു പരിപാടി, ഈ ഒരു ഉത്സവം ആയി ഏറ്റെടുത്തിട്ടുണ്ട്.
ശരി
ഉത്സവത്തിന്റെ നാടാണ് തൃശ്ശൂര്, പൂരങ്ങളുടെ നാടാണ് തൃശ്ശൂര്. അതുകൊണ്ട് ബോൺ നത്താലയും ഏറ്റെടുക്കാൻ അവർക്ക് വലിയ മടിയൊന്നും ഉണ്ടായിരുന്നില്ല. അതാണ് നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ. ഇരു സൈഡും, റോഡിന്റെ ഇരു സൈഡുകളിലും LED ലൈറ്റുകൾ കൊണ്ട് വർണ്ണം അലങ്കരിച്ചിട്ടുണ്ട്. ഈ അലങ്കാരങ്ങൾക്കിടയിലൂടെയാണ് ഈ പാപ്പാഞ്ഞിമാർ നടന്നു നീങ്ങുന്നത്. അത് കാണുവാനായി ഏറ്റവും കണ്ണിന് ഏറ്റവും കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണത്. ശ്രവ്യമനോഹരവും കണ്ണിന് ഏറ്റവും കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ് ഈ പാപ്പാഞ്ഞിമാർ പല വേഷത്തിൽ ഈ ബോൺ നത്താലെ ഗാനത്തിന്റെ താളത്തിനൊത്ത് നൃത്തം ചവിട്ടി സ്വരാജ് റൗണ്ടിന് ചുറ്റിലൂടെ വടക്കുന്നാഥിന് വലം വെച്ചുകൊണ്ട് ഈ വഴിയിലൂടെ നടക്കുന്നത്. അത് കാണാൻ പതിനായിരക്കണക്കിന് ആളുകൾ ഈ സ്വരാജ് റൗണ്ടിന് ചുറ്റുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് യേശുവിനെ, ഉണ്ണിയേശു പിറന്ന ആ ഒരു രൂപത്തിന്റെ നിശ്ചല ദൃശ്യമാണ്. കിരീടത്തിനുള്ളിലെ ഉണ്ണിയേശു. ഇങ്ങനെ പല രൂപത്തിലുള്ള നിശ്ചല ദൃശ്യങ്ങളാണ് ഇത്തവണയും ഒരുക്കിയിട്ടുള്ളത്. ലോകത്തിലെ വിദേശ രാജ്യങ്ങളിലടക്കം കണ്ടുവരുന്നിട്ടുള്ള ചലിക്കുന്ന പുൽക്കൂടടക്കം പലതരത്തിലുള്ള നിശ്ചല ദൃശ്യങ്ങൾ ഇത്തവണ അതിരൂപതകൾ, ഇടവകകൾ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ വർണ്ണക്കാഴ്ചകൾ കൊണ്ട് വിസ്മയിപ്പിക്കുകയാണ് 2020.
ശരി, നഗരം കീഴടക്കിയിരിക്കുന്നു ക്രിസ്മസ് പാപ്പമാർ. തൃശൂർ നഗരത്തെ വർണ്ണാഭമാക്കിക്കൊണ്ട് ബോൺ നത്താലെ തുടരുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ, വിവരങ്ങൾ, അതിന്റെ ആവേശം, സന്തോഷമൊക്കെ പങ്കുവെക്കുകയായിരുന്നു സൂരജ് സജിയും അജീഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.